എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഷെയർ മാർക്കറ്റിലെ ഓഹരി വിപണിയിൽ നിന്ന് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് മികച്ച ലാഭമുണ്ടാക്കണം എന്നുള്ളത് കുറച്ച് കഠിനമായ പണിയാണ്. നന്നായിട്ട് ബ്രെയിൻ വർക്കും ചെയ്യേണ്ടതായിട്ടുണ്ട്. കൃത്യമായ ധാരണയും നല്ല ഒരു നിരീക്ഷണ പാടവവും അതിനാവശ്യമായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ട് ഇതിൽ നിലനിന്ന് പോരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വിപണി നമുക്കറിയാം, സൂചിക അല്ലെങ്കിൽ വിപണി നല്ല ചാഞ്ചാട്ടം, എപ്പോഴാണ് അതിന് ചാഞ്ചാട്ടം ഉണ്ടാകുക എന്നത് നമുക്ക് ചാർട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഡാറ്റ വെച്ചിട്ടോ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് മുന്നോട്ട് പടിപടിയായിട്ട് കയറി പോകാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമ്മൾ ഏത് ഷെയറിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഷോർട്ട് ടേമിലേക്കായാലും അല്ലെങ്കിൽ സ്വിങ്ങിലേക്കായാലും, പക്ഷെ ആ ഷെയറിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണയും വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബ്രോക്കറേജ് സ്ഥാപനമായ ഏഞ്ചൽ ഒരു കമ്പനിയെ കുറിച്ച് ഒരു റെക്കമെൻഡേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മറ്റുള്ളവർക്ക് ഇപ്പൊ റെക്കമെൻഡേഷൻ കൊടുക്കാനായിട്ട് സെബിന് കൃത്യമായ റൂളുകളുണ്ട്. ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്യാനൊക്കെ സാധിക്കില്ല പണ്ടത്തെ പോലെ. സെബി കൃത്യമായ റൂൾസ് നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് എല്ലാവരും പാലിക്കുന്നുണ്ട്, മിക്കവരും യൂട്യൂബിൽ കൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ചെയ്ത ആ റെക്കമെൻഡേഷൻസ് നമ്മളുടേതായ ചില അനലൈസേഷനും കൂടി നടത്തിയിട്ട് നമുക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനിൽ എത്താനാണ് ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അപ്പൊ ഏഞ്ചൽ വൺ ഇപ്പോൾ CDSL എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിനെ കുറിച്ച് ഒരു റെക്കമെൻഡേഷൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഡീറ്റെയിലേക്ക് ഒന്ന് പോവാം. CDSL ഏകദേശം 1999 സ്ഥാപനമായ ഒരു കമ്പനിയാണ്. അതായത് ഓപ്പൺ ചെയ്ത ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെപ്പോസിറ്ററിയാണ് CDSL. രാജ്യത്ത് ഏക ലിസ്റ്റ് ചെയ്ത ഡെപ്പോസിറ്ററിയും CDSL ആണ്. കഴിഞ്ഞ ദിവസം ഏകദേശം 1318 രൂപയിലാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. 5 ദിവസത്തിനുള്ളിൽ ഏകദേശം ഒരു 10% അടുത്ത് നേട്ടമുണ്ടാക്കാനായിട്ട് ഈ ഷെയറിന് സാധിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ ഇതിന്റെ ഒരു ചാർട്ട് എടുത്തു നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു 6% മുകളിലും ഒരു പ്രോഫിറ്റ് ഈ കമ്പനി നേടിയിട്ടുണ്ട്. പക്ഷെ ഒരു 6 മാസത്തെ ചാർട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ, വിശാലമായ ഒരു ചാർട്ട് എടുത്തു നോക്കിയാൽ അപ്പൊ അവിടെ നമുക്കൊരു നഷ്ടസാധ്യതയാണ് കാണുന്നത്. ഏകദേശം 9% അത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി വിപുലമായ ചാർട്ട് എടുത്തു നോക്കിയാൽ, ഒരു വർഷത്തെ ചാർട്ട് എടുത്ത് ഏകദേശം നമുക്കൊരു 31% ഒരു ഉയർച്ച ഈ ഷെയറിൽ കിട്ടിയിട്ടുണ്ട്. 52 ആഴ്ചയിലെ ഉയർന്ന നിലവാരം ഇതിന്റെ ഉള്ളത് 1989 രൂപയാണ്. താഴ്ന്ന നിലവാരം നോക്കിയാലോ ഏകദേശം 917 രൂപയാണ് 52 ആഴ്ചയിലെ താഴ്ന്ന നിലവാരം. അപ്പൊ ഏഞ്ചൽ വൺ ഇതിന്റെ ടാർഗറ്റ് പറയുന്നത് ഏകദേശം 1420 രൂപയുടെ ടാർഗറ്റ് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ കറന്റ് ലെവലിൽ നിന്ന് ഏകദേശം 100 രൂപയുടെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ റിസ്ക് കുറയ്ക്കാനായിട്ട് 1246 അവർ അതിന്റെ ഒരു സ്റ്റോപ്പ് ലോസ് പറയുക. ആ സ്റ്റോപ്പ് ലോസ് പോയിന്റ് എന്ന് വെച്ചാൽ കൃത്യമായി നമ്മൾ ചാർട്ട് എടുത്ത് നോക്കിയാൽ, നമ്മൾ ഇൻട്രാഡേ ചാർട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആ ലെവൽ ആ സ്റ്റോപ്പ് ലോസ് നല്ല ഒരു സ്റ്റോപ്പ് ലോസ് ആണ്. കാരണം അവിടെ ഒരു സപ്പോർട്ട് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു വലിയ ക്യാൻഡിൽ രൂപപ്പെട്ടതിന്റെ താഴെയാണ്, ജസ്റ്റ് താഴെയാണ് ഈ സ്റ്റോപ്പ് ലോസ് പോയിന്റ്. അപ്പൊ ഇതൊരു നല്ല സ്റ്റോപ്പ് ലോസ് പോയിന്റ് ആണ്. അപ്പൊ മെയ് 3-ന്, അതുകൂടാതെ മറ്റൊരു എന്ന് വെച്ചാൽ മെയ് 3-ന് അവരൊരു ബോർഡ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ ബോർഡ് മീറ്റിൽ ചിലപ്പോൾ ബോണസ് ഇഷ്യൂ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ഡിവിഡൻഡ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനമായിട്ട് 2024 ഓഗസ്റ്റിലാണ് ഒരു 1:1 അനുപാതത്തിൽ ബോണസ് ഓഹരികൾ നൽകിയത്. അതായത് ഒരു ഷെയറിന് ഒരു ഷെയറായിട്ട് ബോണസ് ഓഹരികൾ അപ്പം നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അടുത്ത കഴിഞ്ഞ ജൂലൈയിൽ ഏകദേശം 2 തവണയായിട്ട് ഏകദേശം 22 രൂപയോളം ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം 19 രൂപ കൊടുത്തിട്ടുണ്ട്, പിന്നെ 3 രൂപ സ്പെഷ്യൽ ഡിവിഡൻഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ 2023-ൽ ഏകദേശം 16 രൂപ ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. 2022-ൽ 15 രൂപയും 2021-ൽ 9 രൂപയും ഡിവിഡൻഡായിട്ട് കൊടുത്ത ഒരു കമ്പനിയാണിത്. നല്ലൊരു ROC ഉണ്ട്. 40 ശതമാനത്തോളം ROCയും ROC 31% ROE ഉണ്ട്. ഇത് രണ്ടും നല്ലതാണ്, കൂടുതലായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഫണ്ടമെന്റലി കുറച്ച് ഉയർന്നു നിൽക്കുന്ന കാറ്റഗറിയിലുള്ള ഷെയറാണിത്. അതുകൂടാതെ നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കി കഴിഞ്ഞാൽ ഡിസംബർ ക്വാർട്ടറിൽ ഏകദേശം അതിനെ അപേക്ഷിച്ച് നല്ലൊരു വളർച്ച ഈ ക്വാർട്ടറിൽ ഉണ്ടായിട്ട് ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കുമ്പോൾ പ്രോഫിറ്റിന്റെ കാര്യത്തിലായാലും അതിന്റെ സെയിൽസിന്റെ കാര്യത്തിലായാലും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു പോസിറ്റീവാണ്. ഈ ഷെയറിലൊരു നല്ലൊരു അപ്സൈഡ് മൊമെന്റം കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുകൂടാതെ ബ്രോക്കറേജ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കും നമ്മുടേതായ രീതിയിലൊരു അനലൈസേഷൻ നടത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം അനലൈസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഞാൻ പറയുന്ന ഒരു റെക്കമെൻഡേഷൻ അല്ല, മറ്റൊരാൾ റെക്കമെൻഡ് ചെയ്തത് ഇങ്ങനെ ഉണ്ട് എന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി സംസാരിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അനലൈസ് ചെയ്തിട്ടോ മാത്രം ഇതിലൊരു എൻട്രി ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.